Hello, welcome back to Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ വിചാരിക്കുന്നത് ഗ്യാസിൻ്റെ ബുക്കൊക്കെ എടുത്ത് പിടിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ മാസ്റ്ററിങ്. അപ്പോൾ നമ്മുടെ ആധാർ വെച്ചിട്ട് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് ലാസ്റ്റ് ഡേറ്റ് ഒന്നും ഇല്ല, പക്ഷേ ചെയ്ത് വെച്ചാൽ അത്രയും നല്ലതല്ല. കാരണം ഗ്യാസില്ലാതെ നമുക്കൊരു നിമിഷം പോലും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ കേസ്. അപ്പം ഞങ്ങളപ്പോൾ അതിന് വേണ്ടി പോകണം. അപ്പോൾ അമ്മയ്ക്കും എനിക്കൊക്കെ ഒരവിടെ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിൻ ഇതല്ല ഹൈലൈറ്റ്. നമ്മുടെ പൊന്നുമ്മയ്ക്കും മേമയ്ക്കും ഏട്ടൻ സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേസ്. അപ്പോൾ എന്താണെന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടാലേ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അവരെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വിളിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരുമെന്ന്. അപ്പോൾ ഇല്ല പണിയുണ്ട് മക്കളെ വരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ പറഞ്ഞു ആധാർ അപ്ഡേറ്റ് ചെയ്യണം. ഗ്യാസിൻ്റെ അവർക്ക് ഗ്യാസ് ഇല്ലല്ലോ, അപ്പം പിന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്യണം. കാരണം നേരത്തെ എടുത്തതല്ലേ, ഫോൺ നമ്പറൊക്കെ വെച്ച് അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ പൊന്നുമ്മേര് വരണം. അപ്പോൾ അവർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ആ ശരി മോനെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ റെഡിയായി നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും തുമ്പിക്കുട്ടിയും നമ്മുടെ കുഞ്ഞിപ്പെണ്ണൊക്കെ ആയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞ്, ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഒരു ഉച്ച വരെ ഉള്ളൂ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം വിളിച്ചു, ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം പോകാമെന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കിയപ്പം ഞങ്ങൾ പറഞ്ഞു എന്തായാലും പോയി നോക്കാം, അവർ ചെയ്തു വരെയെങ്കിൽ ചെയ്തു തന്നിട്ട് കുഞ്ഞുവാവയ്ക്കുള്ളതല്ലേ, എപ്പോഴും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നേരെ ഇനി നമ്മുടെ പൊന്നുമ്മേരെ വിളിക്കാം.
എന്താ മേമേ?
ഒരേ ചീത്തനമ്മ.
ഏ എടാ പൊന്നു, എടാ പൊന്നുമ്മ വരി, ആദ്യം അപ്പുറത്തോടെ കയറ്റ.
കുറച്ചും കൂടി കാല് മേലെ
പൊന്നു ചന്തക്കാരിയായിട്ട് വരുന്നുണ്ടല്ലോ, പൗഡറൊക്കെ ഇട്ടിട്ട്. വണ്ടി നോക്കി കയറി.
അപ്പോൾ പണിയുണ്ട് മക്കളെ, പണി കളയാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല, മാ നമ്മൾക്ക് ആധാർ അപ്ഡേറ്റ് ചെയ്ത ശേഷം ഇപ്പോൾ ഞങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇതാ മാസ്റ്ററിങ് ചെയ്യാൻ പോകണം. അത് കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ആധാറും ചെയ്തിട്ട് വീട്ടിൽ തന്നെ കൊണ്ടാക്കാമെന്ന് പറഞ്ഞുള്ള ഡീലിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയില്ല, അപ്പോൾ ഞങ്ങളതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾ കുറേ വിളിച്ച് വരാതിരുന്നില്ല, അതാണ് കണ്ടതും ചിരിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ആലത്തൂരാണ് കേട്ടോ ഈ ഗ്യാസ് ഏജൻസി ഉള്ളത്, ഭാരത് ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. അപ്പം എന്തായാലും അവർ പറഞ്ഞതാണ് ഉച്ചയ്ക്ക് ശേഷം വരാൻ പറ്റില്ല എന്ന്. പക്ഷേ ഞങ്ങളവിടെ പോയി കുഞ്ഞുവാനെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ശരി എത്ര പേരുണ്ട് നോക്കിയിട്ട് അങ്ങനെ ഞങ്ങൾ അമ്മയ്ക്ക് എനിക്കും വേഗം ചെയ്തു തന്നു ഗേസ്. അപ്പം അത് കഴിയുമ്പോഴേക്ക് ഏട്ടൻ കുറച്ച് ഈ പുല്ല് വെട്ടുന്ന മെഷീൻ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ട് ആലത്തൂരിൽ നിന്ന് നേരെയാക്കാൻ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഐറ്റംസ് മേടിക്കാനുണ്ട്. അപ്പം തുമ്പിക്കുട്ടിയും ഏട്ടനും കൂടി അങ്ങോട്ട് പോയിരിക്കണം. അപ്പോൾ ഞങ്ങളിവിടെ ഇറക്കി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അപ്പോഴേക്കും ഇച്ചിരി ഉറക്കത്തിലായിരുന്നു, ആളിത് ഉണർന്നു. പൊന്നുമ്മനൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇതാരാന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിതാ വീടെത്തി ഗേസ്. അപ്പം ഏട്ടൻ അവിടെ നിന്നൊരു തോട്ടി കണ്ടിട്ടുണ്ടായിരുന്നു, വലിയൊരു തോട്ടി. അപ്പം നമുക്ക് മാങ്ങയൊക്കെ വലിക്കാം, പുളി വലിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഹൈടെക് ആയിട്ടുള്ളൊരു തോട്ടിയാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ത്രീ ഇൻ വൺ ആണിത്. നല്ല ഹൈറ്റ് ഉണ്ട്. ഇതിൽ നമുക്ക് മാങ്ങ വലിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ഒരു സാധനമുണ്ട്. അതുപോലെ വേറെ എന്തെങ്കിലും വലിക്കാൻ വേണ്ടിയുള്ള കൊക്കിത്തോട്ടി ഇടാം.
അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം നമുക്കിതിൽ ഫിറ്റ് ചെയ്യാം. നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. അപ്പം അതിനുള്ള സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ ഓരോന്നായിട്ടും കാണിച്ചു തരികയാണ് എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഇത് നല്ലൊരു നല്ലൊരു പ്രോഡക്റ്റായിട്ട് തോന്നി. അതുപോലെ തന്നെ കണ്ടോ കൊക്കിത്തോട്ടി, നമ്മുടെ കൊക്കിത്തോട്ടി എന്ന് പറയും കേട്ടോ, അരിവാൾ, കുഞ്ഞരിവാൾ, അങ്ങനെ മൂന്ന് നാല് ഐറ്റംസ് ഉണ്ട്. അതെല്ലാം നമുക്കിതിൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് വലിക്കാം. മാങ്ങ വലിക്കാം, അല്ലാതെ ഇത് വലി വലിച്ചിടാം, മുള്ള് വലിക്കാം, അങ്ങനെയുള്ള എല്ലാം നല്ല എളുപ്പമാണ്. ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്തും കൂടെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഏട്ടാ അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം, എന്തായാലും നല്ലൊരു ഐറ്റമായിട്ട് തോന്നി എന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി സംതിങ് എത്രയാണ് കേട്ടോ. ഏട്ടന് പിന്നെ ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് മേടിക്കും. അപ്പോൾ ഹൈറ്റ് നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഓ മൂന്ന് ഇതായിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ കേസ്, അപ്പോൾ ഇത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ നല്ല ഹൈറ്റിലൊക്കെ ആണെങ്കിൽ വലിക്കാനൊക്കെ പറ്റും. വെയ്റ്റ്ലെസ് ആണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം അധികം വെയിറ്റ് ഇല്ല, നമുക്ക് പൊക്കി നിൽക്കാനൊക്കെ. നേരത്തെയൊക്കെ നമ്മൾ മുളയുടെ കമ്പ് കൊണ്ടൊക്കെ ആകുമ്പോൾ നല്ല വെയിറ്റ് ആയിരിക്കും, നമുക്ക് നമുക്കേ പിടിക്കാൻ പറ്റില്ല, നമ്മളെ വെച്ച് വെയിറ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊരു നല്ല ഐറ്റമായിട്ട് തോന്നി. അപ്പോൾ എന്തായാലും ഏട്ടത് മേടിച്ചു. ഇത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ നേരെ പോകാൻ പോകുന്നത് വല്യമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാനാണ്. അപ്പോഴും വല്യമ്മയ്ക്ക് അറിയില്ല, വല്യമ്മ എന്താണ് പോകുന്നില്ലേ, ആധാർ അപ്ഡേറ്റ് ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പോകണമെന്നൊക്കെ. അപ്പോൾ പൊന്നുമ്മ നിങ്ങൾ വേഗം റെഡി ആവി നമുക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ഇതെല്ലാവരും കാറിലൊക്കെ കയറി അങ്ങനെ ഇവരെയും കൂട്ടിയിട്ട് ഞങ്ങൾ ആധാർ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പോയിക്കൊണ്ട് അപ്പോൾ അപ്പോഴേക്കും ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മുടെ ദച്ചൂസ് സ്കൂൾ വിട്ടു വന്നു, വസുവിന് ട്യൂഷന് വിട്ടു. അപ്പം അത് കഴിഞ്ഞ് ദച്ചു ഞാനും വരുന്നുണ്ട്, ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ദച്ചുവിനെയും കൂടെ കൂട്ടി. അപ്പോൾ തുമ്പിക്കുട്ടിക്ക് ഒരു സന്തോഷം, ദച്ചു കുറുമ്പനെ കൂട്ടിന് കിട്ടിയല്ലോ. അപ്പം അവർ രണ്ടുപേരും കൂടി ഭയങ്കര ഡാൻസൊക്കെ കളിച്ച് ആസ്വദിച്ചിട്ട് ഇങ്ങനെ പോവാണ് കേസ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എത്താറായി. അപ്പോൾ ഇവിടെ നിന്ന് വണ്ടി ഇങ്ങനെ തിരിക്കാറായപ്പോൾ പൊന്നുമ്മ ചോദിച്ചു എന്തിനാ ഇവിടെ നിർത്തണേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് തൃശ്ശൂർ ഗോൾഡ് സെൻറ്ററിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ കുഞ്ഞിപ്പെണ്ണിന് ഒരു കമ്മലെടുക്കണം പൊന്നുമ്മ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ശരി, അപ്പോൾ നിങ്ങളും വരൂ, എല്ലാവരും കൂടി പോകാമെന്ന് പറഞ്ഞ് ഇത് നമ്മളകത്ത് കയറുന്നുണ്ട്.
ഞങ്ങൾ ആദ്യം ആധാറാണ് കൊണ്ടുവെക്കോ, കേറിക്കോ, കൊണ്ടുപോ കൊണ്ടു. ആദ്യം കമ്മല് നോക്കിട്ടാ. കുക്കിങ്
അപ്പോൾ കയറിയത് നമ്മുടെ തുമ്പിക്കുട്ടിയും ദച്ചൂസും അവിടെ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊന്നുമ്മൻ്റെ അടുത്ത് നോക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കമ്മൽ നോക്കുകയാണല്ലോ. അപ്പോൾ അവർ ആ ഒരു സന്തോഷത്തിൽ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ് കേസ്.
ഇത് ഡയമണ്ട് ഒന്നും അല്ല.
ഇറങ്ങി അടിച്ചാണ്.
വണ്ടിയില് വണ്ടിയിൽ ഇങ്ങനെ ഇരുന്നില്ലേ, അപ്പൊ അത് വലുതായി.
ഞാൻ പറഞ്ഞു കുഞ്ഞു വാളിന്ന് പറഞ്ഞപ്പോൾ അവർ എടുത്ത് വെച്ച് തന്നു. അപ്പോൾ എനിക്കും അതിൻ്റെ ഒരു വലിപ്പമൊന്നും അറിയില്ല കേട്ടോ, അവർ വെച്ച് തന്നു, ഞാൻ ജസ്റ്റ് നോക്കി. അപ്പോൾ നമ്മുടെ ദച്ചൂസ് പറഞ്ഞു ഇത് മതി അമ്മ കുഞ്ഞിപ്പെണ്ണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞിപ്പെണ്ണിനുള്ളതൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞത് കുഞ്ഞൊരു സ്റ്റെഡാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലമ്മ സ്റ്റെഡ് ആകുമ്പോൾ പിരി പോകൂലേ വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേ പേരുടെ അടുത്ത് ഇതാ നല്ലതെന്നൊക്കെ പറഞ്ഞതിൻ്റെ ബേസിലാണ് ഞാൻ പോയിട്ട് ഇതന്നെ മതി എന്ന് പറഞ്ഞ് അമ്മ പറഞ്ഞു. എന്നിട്ട് ഞാൻ കേട്ടില്ല കേസ്, ഞാൻ പറഞ്ഞു അതന്നെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുഞ്ഞിപ്പെണ്ണ് കുഞ്ഞു വാളി സെലക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ സെലക്ട് ചെയ്ത വാളി ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഇതാണ് കുഞ്ഞിപ്പെണ്ണ് ഞാൻ സെലക്ട് ചെയ്ത വാളി. അങ്ങനെ ഇത് മേടിച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ പേയ്മെൻ്റ് ഒക്കെ കൊടുത്ത് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കുട്ടിപ്പട്ടാളത്തിനൊക്കെ ഞാൻ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് മേമനെ അവിടെ ഇരുത്തി, വല്യമ്മനെ ഇരുത്തി. അപ്പോൾ ഇങ്ങനെ മോതിരം അപ്പോൾ എന്തിനാ ഇരിക്കണേ പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ഒരു കുറുമ്പനെയും കുറുമ്പത്തെയും നോക്കാനുണ്ടല്ലോ, ഭയങ്കര പാടാണ്. ഒരു മിനിറ്റ് നിൽക്കുന്നില്ല, രണ്ടുപേരും കൂടി ഭയങ്കര കളി, സോഫയിൽ ചാടൽ, ഒരു ബഹളാണ്. അപ്പോൾ അമ്മയ്ക്ക് മോതിരമാണ് നോക്കണമെന്നുള്ള ബേസിലാണ് പറയുന്നത്. അപ്പോൾ അമ്മൻ്റെ അടുത്ത് അമ്മ അമ്മ ഇങ്ങനെ ഇട്ട് നോക്കിയിട്ട് പറഞ്ഞു, ചേച്ചി ഇതൊന്ന് ഇട്ട് നോക്ക്, നിനക്ക് കറക്റ്റ് ആവണമെന്ന്. അപ്പോഴും നമ്മളത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വല്യമ്മ മിണ്ടാതിരുന്ന് വിരലൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ എന്താന്നൊക്കെ ഇങ്ങനെ നോക്കണ, എൻ്റെ വിരൽ എന്തിനാ ഇടുന്നതെന്നൊക്കെ. അപ്പോൾ അമ്മയ്ക്കാണ് അമ്മ ഇഷ്ടം, മാമിൻ്റെ കൈക്ക് എങ്ങനെ ചേരണ്ട വല്യമ്മൻ്റെ കൈക്ക് എന്നൊക്കെ പറഞ്ഞ് നോക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് വിരലൊക്കെ നീട്ടിയിട്ട് മിണ്ടാതിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും ഞങ്ങളത് പറഞ്ഞിട്ടില്ല. പറയുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ കാണാട്ടോ.
ഉണ്ണി, നീ തന്നെ പറഞ്ഞോ.
മേമേ കൈ കാണിക്കാം, അങ്ങോട്ട് കാണിക്കീന്ന്.
ഉണ്ടടാ.
പിന്നെ എന്തിനാ വരാൻ പറഞ്ഞ്? ഇതിനെന്നെ വരാൻ പറഞ്ഞത്.
വേറെ ഒന്നിനുമല്ല. ഈ മോഡല് നോക്ക്, വേണ്ടല്ലേ?
എടുക്കി എടുക്കി. ആ അറിഞ്ഞിട്ടില്ലേ, അതാണ് വേണ്ട. മേമയോ അത്ഭുതപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്താണ് വേണ്ട, പണി ചെയ്യുമ്പോൾ അതൊക്കെ തേഞ്ഞു പോകും, ഞാൻ ഇടില്ല ഞാൻ ഇടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം സ്വർണ്ണ മോതിരമൊന്നും അങ്ങനെ ഇട്ടില്ല, അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ തേഞ്ഞു പോകും, വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പറയുന്നുണ്ട്. അതുകൊണ്ട് ടെൻഷനാണോ സങ്കടമാണോ ഒന്നും അറിയുന്നില്ല. പൊന്നമ്മ പറഞ്ഞു ഞാൻ ഇടുകയില്ല പറഞ്ഞ ആളിതാ എഴുന്നേറ്റ് പോവാണ്. അപ്പം മേമയ്ക്ക് നോക്കുന്ന ആ സമയത്ത് പൊന്നമ്മ വേഗം എനിക്ക് വേണ്ടാന്നും പറഞ്ഞു പൊന്നമ്മ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ പോയി ഇരിക്കാൻ തുടങ്ങി ഗൈസ്. അപ്പം ഏട്ടൻ പോയി കുറേ പ്രാവശ്യം വേണ്ട, പണി ചെയ്യുമ്പോൾ പറ്റൂല, പാടത്ത് പണിയൊക്കെ ചെയ്യുമ്പോൾ ചളിയാവും, അത് തേഞ്ഞു പോവും, അതൊന്നും ഇടാൻ പറ്റൂല, ഞാൻ ഇടില്ല, ഇതുവരെ ഇട്ടിട്ടില്ല, ഇനി വേണ്ടാന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു കുഴപ്പമില്ല പൊന്നമ്മ, തേഞ്ഞു പോയാൽ പോട്ടെ, പൊന്നമ്മ എന്തായാലും ഇടണം എന്നൊക്കെ പറഞ്ഞ് ഏട്ടൻ നല്ല വാക്കൊക്കെ പറഞ്ഞ് ഇതാ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. വേണ്ടാന്നുള്ളതിൽ തന്നെയാണ് മേമ ഇങ്ങനെ ആലോചിച്ച് അന്തം വിട്ടിരിക്കുകയാണ്. ആ ടെൻഷനും സങ്കടവും ഒക്കെ ആ മനസ്സിലിങ്ങനെ ഓടി മറിഞ്ഞത് മുഖത്ത് കാണാട്ടോ. പാവം ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്നൊരവസ്ഥയിലായിരുന്നു.
അതിനിടയിൽ നമ്മുടെ ദച്ചൂസും തുമ്പിക്കുട്ടിയും കൂടി ആ സോഫയിലൊക്കെ ചാടി മറിഞ്ഞ് ലാസ്റ്റ് അവർ സോഫയിൽ നിന്നൊന്ന് ഇറങ്ങി ഇരിക്കുവോ ചാടണ്ടെന്നൊക്കെ പറഞ്ഞ് അവിടെ മൊത്തം ബഹളവും കൂവലും ബഹളവും. എൻ്റെ പൊന്നോ ഏട്ടനും എനിക്കൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഓടിയാൽ മതിയെന്നായിരുന്നു. പിന്നെ രണ്ടുപേരും കൂടി വഴക്കായി, പിന്നെ ഫോൺ വേണമെന്നായി, പിന്നെ അവൾ തുമ്പി ദച്ചുവിനെ കടിച്ചു, ദച്ചു തുമ്പീനെ കടിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അങ്ങനെ ഏട്ടൻ മൊബൈൽ കൊടുത്ത് അവിടെ ഇരുത്തി എൻ്റെ കൂടെ വന്ന് തുമ്പിക്കുട്ടി വന്നിരുന്നു. നമ്മുടെ നിധിക്കുട്ടി ചിരിച്ച് സ്മാർട്ടായിട്ടിരിക്കുന്നുണ്ട്. ഇനി നിധിക്കുട്ടി കൂടി ഇത്തിരി കൂടി ആയിക്കഴിഞ്ഞാൽ മേളമായിരിക്കും. പിന്നെ തുമ്പിക്കുട്ടി എൻ്റെ കൂടെ സെറ്റായിരിക്കുന്നുണ്ട്. ദച്ചുവിന് ഇത്തിരി കുശുമ്പൊക്കെ എന്താ ബാക്കിൽ ഇരുന്നിട്ട് പിണങ്ങിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് ഗെയ്സ്. അങ്ങനെ അവർക്കുള്ളത് ആ മോതിരമൊക്കെ മേടിച്ചു. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് തന്നെ എന്നാൽ പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് ഇടുവാണ്.
ആകെ ഞങ്ങളുടെ അമ്മമാര് എത്ര അമ്മമാരെ ഞങ്ങൾക്ക് ഏഹ് പൊന്നുപോലെ ഇരിക്കുമ്പോഴേ ഏഹ് നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങൾ
ഓടാ.
വേണം കമ്മല് വേണം. ഇത് മതിയാ? സൂപ്പറാണോ?
അങ്ങനെ ഇവിടെ തന്നെ വല്യമ്മയ്ക്കും മേമയ്ക്കും കയ്യിലൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇത് ഊരണ്ട, എപ്പോഴും കയ്യിലിടണം എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചു. പൊന്നുമ്മയ്ക്ക് അങ്ങനെ സങ്കടം വന്നു. പൊന്നുമ്മ അങ്ങനെ പെട്ടെന്ന് സങ്കടപ്പെടുന്ന ആളല്ല, പക്ഷേ ഭയങ്കരമായിട്ട് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് സങ്കടം വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നിങ്ങളുടെയൊക്കെ അനുഗ്രഹമാണ് ഞങ്ങളെ ഉയരങ്ങളിൽ എത്തിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ പാവം സങ്കടം വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഇനി കുഞ്ഞിപ്പെണ്ണ് മേടിച്ച കമ്മൽ ഇനിയിപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയാൽ ഇടാൻ കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ തന്നെ ഇട്ട് തരാൻ പറഞ്ഞു. അപ്പം ഏട്ടൻ്റെ ഫ്രണ്ടാണ് പ്രകാശ് ഏട്ടൻ. അപ്പോൾ ഏട്ടൻ തന്നെ അവിടെ നിന്ന് ഇടാമെന്ന് പറഞ്ഞത്. ആൾ ഉറക്കത്തിലായിരുന്നു, അതുകൊണ്ട് കരച്ചിലൊന്നുമില്ല. അപ്പം ദാ കമ്മലൊക്കെ അവിടെ നിന്ന് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇട്ട് വന്നപ്പോഴാണ് അറിഞ്ഞത് കേസ് ഇത് വലിയ കമ്മലാന്നുള്ളത്. ഇനിയിപ്പോൾ വേണ്ട തിരിച്ചു കൊടുക്കേണ്ട ഇരിക്കട്ടെ, ഇനി വലുതാകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോന്നു. പക്ഷെ കുറേ പേര് ഫോട്ടോ കണ്ടപ്പോൾ പറഞ്ഞു ഇത് വലുതാണെന്നൊക്കെ, ഇനി ഒരു കുഞ്ഞു കമ്മൽ ഇനി മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പം അവിടെ നിന്ന് അപ്പം കമ്മലൊക്കെ മേടിച്ചപ്പം മോതിരമൊക്കെ മേടിച്ചപ്പോൾ നമുക്കൊരു ബാഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തുമ്പിപ്പെണ്ണിന് ഇതാ ഒരു ബാഗായിട്ടുണ്ട് ഗൈസ്.
അല്ല അല്ല അമ്മന്റെ അല്ലേ?
നാണ്ടില്ലേ?
ആ, എന്റെ മന്റെ എന്താ എന്റെ മന്റെ കയ്യിലുള്ളത്?
രണ്ട് മാനാണ്ടല്ലോ.
ഇതാരെ വാങ്ങിച്ചു തന്നത്? എന്താ പോ നോക്കട്ടെ, ആന്റി വായിച്ചു നോക്കട്ടെ എന്തൊക്കെയാന്ന് കാണിച്ചതാ.
രണ്ട്.
അതെന്താണ്? ഒന്ന് ചോക്കോബാറോ ഒന്ന് കുൽഫിയാ? ആർക്കാണിത്? ആര് വാങ്ങിച്ചു തന്നത്? ആരുടെ അച്ഛാ?
നാട്ടില്ലേ?
ആ, ഞാൻ അച്ഛനാ.
കൂടല്ലേ?
ഓ, എന്റെ മന്റെ അച്ഛൻ വാങ്ങിച്ചു തന്നാണാ?
അങ്ങനെ അവർക്ക് സർപ്രൈസ് ഗിഫ്റ്റും കൊടുത്ത് ഞങ്ങൾ നേരെ ഇനി അവിടെ ഇനിയിപ്പോൾ ടെൻഷനൊന്നും അടിക്കേണ്ട പൊന്നുമ്മ, ഇതിനാണ് വരാൻ പറയുന്നതൊക്കെ പറഞ്ഞു. പാവം പറയും കരഞ്ഞു, കുറേ സങ്കടമൊക്കെ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നിങ്ങളുടെ അനുഗ്രഹമല്ലേ ഞങ്ങളെ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ട, നിങ്ങളുടെ അനുഗ്രഹം വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ ഞങ്ങൾ കുനിശ്ശേരി കൊണ്ട് ഇതാ വിട്ടു. അപ്പോൾ അവിടെ നിന്ന് കുറേ ഉമ്മയൊക്കെ തന്നു. വരുമ്പോൾ അവർക്ക് ചോക്ലേറ്റും ഐസ്ക്രീമൊക്കെ മേടിച്ചു കൊടുത്തു. അതൊക്കെ കഴിച്ചിട്ട് ഇതാ കുനിശ്ശേരി കൊണ്ട് വിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. പൊന്നുമ്മ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.